Kozhikode പേരാമ്പ്രയിൽ S F I U D S F സംഘർഷം. C K G M government കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. ചെയർമാൻ ഉൾപ്പെടെയുള്ള അഞ്ച് സീറ്റുകളിൽ യു ഡി എസ് വിജയിച്ചിരുന്നു. പിന്നാലെ യു ഡി എസ് എഫ് പ്രവർത്തകർ നടത്തിയ പ്രകടനം പോലീസ് തടഞ്ഞു. അതിനിടെ SFI പ്രവർത്തകർ പ്രകടനമായി എത്തിയതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇരുവിഭാഗത്തിലെയും പ്രവർത്തകർക്ക് പരിക്കേറ്റു. പോലീസ് ജനാധിപത്യ വിരുദ്ധമായി പെരുമാറിയെന്നാരോപിച്ച് പേരാമ്പ്ര ടൗണിൽ നാളെ യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, വലിയ സംഘർഷമായിരുന്നു നേരത്തെ തന്നെ കണ്ടിരുന്നത്. ഈ കൂട്ടത്തെ മുഴുവൻ പിരിച്ചുവിടാൻ കഴിഞ്ഞിരുന്നോ? നിലവിലെ സാഹചര്യം എന്താണ്? ഒപ്പം നാളെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണോ?
തീർച്ചയായും ശ്രുതി, നാളെ ഇപ്പോൾ യു ഡി എഫ് പേരാമ്പ്ര ടൗണിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഹർത്താൽ. പോലീസ് യു ഡി എഫ് പ്രവർത്തകരോട്, യു ഡി എസ് എഫ് പ്രവർത്തകരോട് അതിക്രമം കാണിച്ചു, ജനാധിപത്യ വിരുദ്ധമായാണ് പോലീസ് പ്രവർത്തിച്ചത് തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാണ്, ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ യു ഡി എഫ് നാളെ ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു സംഘർഷമായിരുന്നു അല്പസമയം മുൻപ് വരെ പേരാമ്പ്ര ടൗണിൽ ഉണ്ടായത്. സി കെ ജി എം കോളേജിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് സീറ്റുകളിൽ യു ഡി എസ് എഫ് വിജയിച്ചിരുന്നു. ഇതിന് പിന്നാലെ യു ഡി എസ് എഫ് പ്രവർത്തകർ ഒരു പ്രകടനമായി പേരാമ്പ്ര ടൗണിലേക്ക് എത്തി. പക്ഷേ പോലീസ് ഈ പ്രകടനം നടത്താൻ അനുവദിച്ചില്ല. സംഘർഷ സാധ്യത മുൻകൂട്ടി കണ്ടാണ് പോലീസ് ഈ പ്രകടനം തടഞ്ഞത്. പിന്നാലെ SFI പ്രവർത്തകർ ഇതേ സ്ഥലത്തേക്ക് പ്രകടനവുമായി എത്തി. ഇതാണ് ആദ്യം ഒരു വാക്കേറ്റത്തിലേക്കും പിന്നീട് കയ്യാങ്കളിയിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ നയിച്ചത്. പോലീസ് വളരെ ബലം പ്രയോഗിച്ചാണ് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടത്. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കൊക്കെ U D F D Y F I പ്രവർത്തകർ കൂടി ഇവിടേക്ക് എത്തിയതോടെ കാര്യങ്ങൾ മാറിയിരുന്നു. ഏതായാലും നാളെ ഇപ്പോൾ പേരാമ്പ്ര ടൗണിൽ യു ഡി എഫ് ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.